ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ. PSCG ACADEMY YouTube ചാനലിലേക്ക് സ്വാഗതം. നൂറുകണക്കിന് നോട്ടിഫിക്കേഷനുകളാണ് PSC പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപേക്ഷ അയക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അതിപ്രധാനമായ ചില കാര്യങ്ങളെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും അപേക്ഷ അയക്കുമ്പോൾ PSC പുറപ്പെടുവിക്കുന്ന വിജ്ഞാപനത്തെ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്ന പൊതുവ്യവസ്ഥകൾ നോക്കുക എന്ന ഒരു ഭാഗത്തെ നമ്മൾ അവഗണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അർഹതയുള്ള പലർക്കും അപേക്ഷ അയക്കാൻ കഴിയാറില്ല. പ്രൊഫൈലിൽ ചേർക്കേണ്ട അതിപ്രധാനമായ ചില കാര്യങ്ങൾ ചേർക്കാതെ അപേക്ഷ അയക്കുന്നതിനാൽ അപേക്ഷ റിജക്റ്റ് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ അർഹമായ ആനുകൂല്യങ്ങൾ കിട്ടാതിരിക്കുകയോ ചെയ്യുന്ന അവസ്ഥ സംജാതമാകാറുണ്ട്. ഇതൊഴിവാക്കാൻ അനുവർത്തിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരാമർശിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആദ്യ അവസാനം കാണാൻ ശ്രമിക്കുക. അപേക്ഷാ സമയത്ത് ഉദ്യോഗാർത്ഥി തൻ്റെ പ്രൊഫൈലിൽ രേഖപ്പെടുത്താത്തതൊന്നും തന്നെ ആ തസ്തികയുടെ തെരഞ്ഞെടുപ്പിൻ്റെ പിന്നീടുള്ള ഘട്ടങ്ങളിൽ അംഗീകരിക്കപ്പെടുന്നതല്ല എന്ന് വളരെ വ്യക്തമായി പൊതുവ്യവസ്ഥകളിലെ 16-ാം ഖണ്ഡികയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ആ തസ്തികയ്ക്ക് ആവശ്യമായ യോഗ്യത നിങ്ങൾക്കുണ്ട്. ആ യോഗ്യത ചേർക്കാതെ നിങ്ങൾ മറ്റൊരു യോഗ്യതയുമായി ഇക്വലൻസി കൊടുത്തുകൊണ്ട് അപേക്ഷ അയച്ചാൽ ആ അപേക്ഷ റിജക്റ്റ് ചെയ്യപ്പെടും. അപേക്ഷ അയച്ചതിന് ശേഷം പ്രൊഫൈലിൽ താൻ ക്വാളിഫിക്കേഷൻ ആഡ് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. EWS ആനുകൂല്യം ലഭിക്കേണ്ട മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരാൾ EWS പ്രൊഫൈലിൽ ആഡ് ചെയ്യാതെ അപേക്ഷ അയച്ചതിനു ശേഷം EWS സർട്ടിഫിക്കറ്റുമായി PSCയിലെത്തി എനിക്ക് EWS ആനുകൂല്യം ലഭിക്കണമെന്ന് പറഞ്ഞാൽ അത് ലഭിക്കുകയില്ല. നിങ്ങൾ അപേക്ഷ അയക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ പ്രൊഫൈലിൽ EWS add ചെയ്തിട്ടുണ്ടോ എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെയും കാര്യം. വ്യക്തതയോടുകൂടി കമ്മ്യൂണിറ്റി രേഖപ്പെടുത്തണം, അല്ലെങ്കിൽ ആ കമ്മ്യൂണിറ്റിയുടെ സംവരണാനുകൂല്യം പിന്നെ നിങ്ങൾക്ക് ലഭിക്കാതെ വരും. അപ്പോൾ പൊതുവ്യവസ്ഥകളിലെ 16-ാമത്തെ ഈ ഖണ്ഡിക നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അപേക്ഷാ സമയത്ത് ഉദ്യോഗാർത്ഥി തൻ്റെ പ്രൊഫൈലിൽ രേഖപ്പെടുത്താത്തതൊന്നും തന്നെ ആ തസ്തികയുടെ തെരഞ്ഞെടുപ്പിൻ്റെ പിന്നീടുള്ള ഘട്ടങ്ങളിൽ അംഗീകരിക്കപ്പെടുന്നതല്ല. ഗസറ്റഡ് അല്ലാത്ത തസ്തികകളിലേക്ക് അപേക്ഷ അയക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് സ്പോർട്സിൻ്റെ വെയിറ്റേജ് മാർക്കിന് അർഹതയുണ്ട്. അപ്പോഴവർ സ്പോർട്സ് സർട്ടിഫിക്കറ്റുകൾ അവർക്കുണ്ടെങ്കിൽ ആ സ്പോർട്സിൻ്റെ ക്ലെയിം അവർ ഉന്നയിച്ചിരിക്കണം. ഉന്നയിക്കാതെ അപേക്ഷ അയച്ച ശേഷം പിന്നീട് സ്പോർട്സിൻ്റെ വെയിറ്റേജ് ലഭിക്കണമെന്ന് പറഞ്ഞാൽ അത് ലഭിക്കുകയില്ല. ഈ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി അപേക്ഷ അയക്കുന്നതിന് മുൻപ് കൈകാര്യം ചെയ്യേണ്ടതാണ്.
NCC grade certificate ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യൂണിഫോംഡ് പോസ്റ്റിലേക്കുള്ള സെലക്ഷനിൽ വെയിറ്റേജ് മാർക്ക് ലഭ്യമാകേണ്ടതാണ്. അപ്പോഴവ ക്ലെയിം ചെയ്യാതെയാണ് അപേക്ഷ അയക്കുന്നതെങ്കിലോ പ്രസ്തുത വെയിറ്റേജ് മാർക്ക് അവർക്ക് ലഭിക്കുകയില്ല. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങളുടെ പ്രൊഫൈലിൽ ക്ലെയിമുകളെല്ലാം ചേർത്തിട്ടുണ്ടോ? നിങ്ങൾ നൽകിയിരിക്കുന്ന ഡിക്ലറേഷനിൽ അവിടെ യെസ്, നോ എന്നൊക്കെ കൊടുത്തിരിക്കുന്നതെല്ലാം കറക്റ്റായിട്ടാണോ കൊടുത്തിരിക്കുന്നത് എന്ന് ശ്രദ്ധിച്ച ശേഷം വേണം അപേക്ഷ അയക്കാൻ. പൊതുവ്യവസ്ഥകളിൽ പ്രായപരിധിയെ സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്ന പ്രത്യേക ആനുകൂല്യങ്ങളെപ്പറ്റി മനസ്സിലാക്കാതെ വിജ്ഞാപനത്തിലെ മാത്രം പ്രായപരിധി ഇളവ് നോക്കിക്കൊണ്ട് തങ്ങൾക്ക് അപേക്ഷ അയക്കാൻ കഴിയുമായിരുന്നുവെങ്കിലും ഏജ് ഓവറാണെന്ന് കരുതി അപേക്ഷ അയക്കാതിരുന്ന എത്രയോ ഉദ്യോഗാർത്ഥികളാണുള്ളത്. പൊതുവ്യവസ്ഥകളിലെ 2, 2, 2, 3 ഈ വ്യവസ്ഥകൾ നിങ്ങളൊന്ന് നോക്കൂ. നിങ്ങൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ, അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗത്തിൽ നിന്ന് മതപരിവർത്തനം നടത്തിയ ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സർവകലാശാലാ ബിരുദത്തിൽ കുറഞ്ഞ യോഗ്യതയുള്ള തസ്തികകളിൽ അവിടെ പറഞ്ഞിരിക്കുന്ന നിർദ്ദിഷ്ട യോഗ്യതയ്ക്ക് മുകളിൽ യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് 50 വയസ്സുവരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇപ്പൊ നമ്മൾ LDC, LGS എന്നീ തസ്തികകൾ തന്നെ എടുക്കുക. LGSന്റെ യോഗ്യത 7ാം ക്ലാസ് ആണല്ലോ. 7ാം ക്ലാസ്സിൽ ഉയർന്ന യോഗ്യതയുള്ള SC ST അല്ലെങ്കിൽ SC STയിൽ നിന്ന് കൺവെർട്ട് ചെയ്ത വിഭാഗത്തിൽപ്പെട്ട ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് 50 വയസ്സുവരെയുള്ളവർക്ക് അപേക്ഷ അയക്കാൻ കഴിയും. LDCയുടെ കാര്യവും അതാണ്. LDCയുടെ യോഗ്യത SLC ആണല്ലോ. SSLCയേക്കാൾ ഉയർന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾക്ക് +2 അല്ലെങ്കിൽ ഡിഗ്രിയോ ഉണ്ടെങ്കിൽ, നിങ്ങളൊരു SC ST കാൻഡിഡേറ്റോ അല്ലെങ്കിൽ SC STയിൽ നിന്ന് കൺവെർട്ട് ചെയ്ത വിഭാഗത്തിൽപ്പെടുന്ന ഒരു കാൻഡിഡേറ്റോ ആണെങ്കിൽ നിങ്ങൾക്ക് 50 വയസ്സുവരെ അപേക്ഷിക്കാം. അവിടെ വിജ്ഞാപനത്തിൽ കണ്ട SC STക്കുള്ള 5 വർഷത്തിന്റെ വയസ്സിളവ് മാത്രമല്ല നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതെത്ര പേർ മനസ്സിലാക്കിയിട്ടുണ്ട്? ഈ ഒരു ആനുകൂല്യം ഉപയോഗിക്കാതെ എത്രയോ പേരാണ് അപേക്ഷ അയക്കാതിരിക്കുക. സർവകലാശാല ബിരുദമാണ് യോഗ്യതയെങ്കിൽ അതിൽ കുറയാത്ത യോഗ്യതയുള്ള SC ST വിഭാഗങ്ങൾക്കും പ്രസ്തുത വിഭാഗത്തു നിന്നും മതപരിവർത്തനം ചെയ്തവർക്കും പ്രായപരിധി ബാധകമല്ല, അവർക്ക് 50 വയസ്സ് വരെ അപേക്ഷിക്കാൻ കഴിയുമെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ സർവകലാശാല ബിരുദമാണ് യോഗ്യതയെങ്കിൽ നിങ്ങൾക്കൊരു സർവകലാശാല ബിരുദം ഉണ്ടാകണം, അതിൽ കുറഞ്ഞ യോഗ്യത. അതിൽ കുറഞ്ഞ യോഗ്യത എന്ന് പറഞ്ഞാൽ അയാൾക്ക് അയക്കാൻ കഴിയുമോ എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടാകും. ഇവിടെ SC ST വിഭാഗത്തെ സംബന്ധിച്ച് ഒരു പ്രത്യേക നിബന്ധനയുണ്ട്. ബിരുദം ആവശ്യമുള്ള, ബിരുദം യോഗ്യതയായി ആവശ്യമുള്ള ഒരു തസ്തികയാണെങ്കിൽ പോലും അവർ ബിരുദധാരി അല്ലെങ്കിലും അവർക്ക് അപേക്ഷ അയക്കാം. അപേക്ഷ അയച്ചാൽ ബിരുദധാരികളുടെ അഭാവത്തിൽ അവരെ പരിഗണിക്കും എന്നൊരു പ്രൊവിഷനുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. സർവകലാശാലാ ബിരുദമാണ് യോഗ്യതയെങ്കിൽ അതിൽ കുറയാത്ത യോഗ്യതയുള്ള SC ST വിഭാഗങ്ങൾക്കും പ്രസ്തുത വിഭാഗത്തിൽ നിന്ന് മതപരിവർത്തനം ചെയ്തവർക്കും പ്രായപരിധി ബാധകമല്ല. അവർക്ക് 50 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. അപ്പോൾ ഇവിടെ നമുക്കൊരു കാര്യം വ്യക്തമാക്കുകയാണ്. ഇപ്പോൾ നൂറുകണക്കിന് നോട്ടിഫിക്കേഷൻ വന്നതിൽ നമ്മൾ നോട്ടിഫിക്കേഷൻ നോക്കുമ്പോൾ അതിൽ പൊതുവ്യവസ്ഥകളിലെ 2(2) അല്ലെങ്കിൽ 2(3) ഇതിന് ബാധകമല്ല എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ആ തസ്തികകൾക്കൊക്കെ തന്നെ അവിടെ പറയുന്ന നിർദ്ദിഷ്ട യോഗ്യതയേക്കാൾ ഉയർന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ കഴിയും. ബിരുദതലത്തിലുള്ള ഒരു തസ്തികയ്ക്കാണ് വിളിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ബിരുദ യോഗ്യതയുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് 50 വയസ്സുവരെ തന്നെ വയസ്സിളവ് ലഭിക്കുന്നുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പൊതുവ്യവസ്ഥകളിലേക്ക് കടക്കുമ്പോഴേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എപ്പോഴും നോക്കണം, പ്രായപരിധി പറഞ്ഞിട്ട് ഇവിടെ പൊതുവ്യവസ്ഥകളിലെ 2(2 അല്ലെങ്കിൽ 2(3) ബാധകമല്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 50 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷ അയക്കാൻ കഴിയും. തുടർന്ന് 2(5 വരുമ്പോൾ സംസ്ഥാന സർക്കാർ സർവീസിൽ താൽക്കാലികമായി അല്ലെങ്കിൽ പ്രൊവിഷണൽ നിയമനം ലഭിച്ചിട്ടുള്ളവർക്ക്, സർവീസിൽ തുടരുന്നവരോ പിരിച്ചുവിടപ്പെട്ടിട്ടുള്ളവരോ ആയിട്ടുള്ളവർക്ക് ഒരു വർഷത്തിൽ കുറയാതെ സർവീസുള്ള പക്ഷം താൽക്കാലിക സർവീസിന്റെ ദൈർഘ്യത്തോളം പ്രായപരിധിയിൽ ഇളവ് നൽകുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പ്രൊവിഷണൽ സർവീസ് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ അത് ഒരു വർഷത്തിൽ കുറയാത്ത പ്രൊവിഷണൽ സർവീസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇപ്പോൾ LDC, LGS ഉൾപ്പെടെയുള്ള തസ്തികകളിൽ നിങ്ങൾക്ക് എത്ര പ്രൊവിഷണൽ സർവീസ് ഉണ്ടായിരുന്നോ അത്രയും വർഷം നിങ്ങൾക്ക് വയസ്സിളവ് ലഭിക്കും. വിമുക്ത ഭടന്മാരെ സംബന്ധിച്ചാണെങ്കിൽ പൊതുവ്യവസ്ഥകൾ 2(6 വ്യക്തമാക്കുന്നു. അവർ പ്രതിരോധ സേനയിലുണ്ടായ സേവനത്തിന് തുല്യമായ കാലം പ്ലസ് പ്രതിരോധ സേനയിൽ നിന്ന് പിരിഞ്ഞു പോയതിനു ശേഷം തൊഴിലില്ലാതെ നിന്ന പരമാവധി കാലയളവ് 5 വർഷം. അവർ പ്രതിരോധ സേനയിൽ ജോലി ചെയ്ത കാലയളവ് ഒരു 15 വർഷമുണ്ടെങ്കിൽ അതിനോടൊപ്പം അവർ പിന്നീട് അവിടെ നിന്ന് വന്നതിന് ശേഷം തൊഴിലില്ലാതെ നിന്ന ഒരു 5 വർഷമുണ്ടെങ്കിൽ 15 + 5 20 വർഷം അവർക്ക് വയസ്സിളവ് ലഭിക്കുന്നുണ്ട്. പക്ഷേ മാക്സിമം 50 വയസ്സ് വരെ മാത്രമേ വയസ്സിളവ് ലഭിക്കൂ എന്നുള്ളത് എല്ലാവർക്കും ബാധകവുമാണ്. പിന്നീട് ഭിന്നശേഷിക്കാരെ സംബന്ധിച്ച് വയസ്സിളവുണ്ട്. ലോക്കോമോട്ടോർ വിഭാഗമാണെങ്കിൽ, ഓർത്തോയൊക്കെ വരുന്ന ലോക്കോമോട്ടോർ വിഭാഗമാണെങ്കിൽ 10 വർഷം അവർക്ക് വയസ്സിളവ് ലഭിക്കുന്നുണ്ട്. ലോ വിഷനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഡെഫ് ആൻഡ് ഡെമ്പിനെ സംബന്ധിച്ച് കാഴ്ച പരിമിതിയുള്ളവർക്ക്, കേൾവി ശക്തിയില്ലാത്തവർക്ക് 15 വർഷമാണ് വയസ്സിളവുള്ളത്.
പൊതുവ്യവസ്ഥകളിൽ 2(7 അത് വ്യക്തമാക്കുന്നുണ്ട്. പൊതുവ്യവസ്ഥകൾ 2(9 പറയുന്നു, ആഫ്റ്റർ കെയർ ഹോമിലോ അനാഥാലയങ്ങളിലോ റെസ്ക്യൂ ഹോമിലോ അന്തേവാസികളായവർക്ക്, അതുപോലെ തന്നെ ജുവനൈൽ ഹോമിലോ സ്പെഷ്യൽ ഹോമിലോ മുൻ അന്തേവാസികളായിരുന്നവർക്ക് പരമാവധി 10 വർഷം വരെ വയസ്സിളവ് നൽകാമെന്ന് പറയുന്നുണ്ട്. ഇൻഡോസിസ് പ്രോജക്റ്റിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ളവരെ സംബന്ധിച്ച് അവർക്ക് ഇൻഡോസിസ് പ്രോജക്റ്റിൽ എത്ര വർഷമാണോ സേവനമനുഷ്ഠിച്ചത് ആ സർവീസിന് തുല്യമായ കാലയളവ് വയസ്സിളവായി ലഭിക്കുന്നുണ്ട്. പൊതുവ്യവസ്ഥയിലെ 2(11 പറയുന്നു, ഹോംഗാർഡ് സംഘടനയിൽ 3 വർഷത്തിൽ കുറയാത്ത സേവനമുള്ളവർക്ക് അവരുടെ സേവനത്തിന് തുല്യമായ കാലം പ്ലസ് തൊഴിലില്ലാതെ നിന്ന കാലത്തേക്ക് പരമാവധി 7 വർഷം വരെ വയസ്സിളവ് ലഭിക്കുമെന്ന് പറയുന്നു. നമ്മുടെ കേരള സംസ്ഥാനത്തിലെ മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ്, government chief whip, speaker, deputy speaker, ധനകാര്യ കമ്മിറ്റികളുടെ ചെയർമാൻമാർ എന്നിവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ സേവനമനുഷ്ഠിച്ച ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ അയക്കുന്നതിന് നിങ്ങൾക്ക് അവിടെ എത്രമാത്രം സേവനമുണ്ടായിരുന്നോ ആ സേവനത്തിന് തുല്യമായ കാലം വയസ്സളവ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ വയസ്സളവ് പറയുമ്പോൾ എപ്പോഴും കരുതേണ്ട ഒരു കാര്യം, എത്ര വയസ്സളവ് കിട്ടിയാലും 50 വയസ്സിൽ കൂടുതൽ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. പൊതുവ്യവസ്ഥകളിലെ രണ്ടാം ഖണ്ഡികയിലെ 14 എന്താണ് പറയുന്നത്? വിധവകൾക്ക് 5 വർഷം വയസ്സിളവുണ്ടെന്ന്. വിധവകൾക്ക് 5 വർഷം വയസ്സിളവ് ലഭിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് എന്താ മനസ്സിലാക്കാൻ കഴിഞ്ഞത്? പൊതുവ്യവസ്ഥകളെ നേരാം വണ്ണം മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത് കൊണ്ട് നമുക്കർഹമായ വയസ്സിളവുണ്ടെങ്കിലും വിജ്ഞാപനം മാത്രം നോക്കിക്കൊണ്ട് നമുക്ക് ആ ആനുകൂല്യമില്ലെന്ന് കരുതി നമ്മൾ അപേക്ഷ അയക്കാതിരിക്കുന്നൊരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ നമുക്കർഹമായ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനാവശ്യമായ യോഗ്യതകളും കാര്യങ്ങളും പ്രൊഫൈലിൽ രേഖപ്പെടുത്താതെ പോകുന്നത് കൊണ്ട് അവ നമുക്ക് നിഷേധിക്കപ്പെടുന്നുണ്ട്. ശരിയായ യോഗ്യത രേഖപ്പെടുത്താത്തത് കൊണ്ട് നമ്മുടെ അപേക്ഷ റിജക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ ഒരേ ഒരു കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപേക്ഷ അയക്കുന്നതിന് മുൻപ് നിങ്ങളുടെ പ്രൊഫൈൽ നന്നായിട്ടൊന്ന് ചെക്ക് ചെയ്യണം. നിങ്ങളുടേതായി അതിൽ നൽകേണ്ട ക്ലെയിമുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അതിനുശേഷം അപേക്ഷ അയക്കണം. അതുപോലെ തന്നെ പ്രായപരിധി കഴിഞ്ഞു എന്ന് കരുതി അപേക്ഷ അയക്കാതിരിക്കുന്നവർ തങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പ്രകാരം പൊതുവ്യവസ്ഥകൾ പ്രകാരം നോക്കുമ്പോൾ വയസ്സിളവിന് അർഹതയുള്ള മേഖലകൾ ഉണ്ടോ എന്ന് നോക്കി അങ്ങനെയുണ്ടെങ്കിൽ അപേക്ഷ അയക്കണം. തങ്ങളുടെ ഒരു ചാൻസ് നഷ്ടപ്പെടുത്തരുത്. ഇനിയും ഇതുപോലെയുള്ള ഗുണപ്രദമായ വീഡിയോകളുമായി ഞാൻ നിങ്ങളിലേക്ക് എത്തും. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനകരമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അവയിൽ പ്രസക്തമായ സംശയങ്ങൾക്കുള്ള മറുപടി അടുത്ത വീഡിയോയിലൂടെ നൽകുന്നതാണ്.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും ലഭ്യമാകുന്നതാണ്. അതുപോലെ തന്നെ PSCG അക്കാദമിയുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ധാരാളം നോട്ടിഫിക്കേഷൻസ് വരുന്നു. അവയിലേക്ക് നമ്മൾ അപേക്ഷകൾ അയക്കുന്നു. അപേക്ഷകൾ മാത്രം അയച്ചാൽ പോരാ, പഠനം നമ്മൾ ഏത് തസ്തികയ്ക്ക് അയച്ചു എന്നത് മനസ്സിലാക്കി, അതിൻ്റെ സിലബസ് മനസ്സിലാക്കി, അതിനനുസൃതമായി പഠന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുക. എല്ലാവർക്കും വിജയാശംസകൾ. Good bye.